B J P അനുഭാവം പ്രകടിപ്പിച്ച് പ്രവർത്തനം നടത്തിവരുന്ന pc george ചെയർമാനായ ജനപക്ഷം സെക്യുലർ ബി ജെ പിയിൽ ലയിക്കാൻ നീക്കം. ജനപക്ഷം അധ്യക്ഷൻ pc george തന്നെയാണ് തന്റെ പാർട്ടി ബി ജെ പിയിൽ ലയിക്കുമെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയത്. ബി ജെ പിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്നും അതേസമയം ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ ചർച്ചയൊന്നുമില്ലെന്നും pc george പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ pc george സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വാശികളൊന്നുമില്ലെന്നാണ് pc george പറയുന്നത്. സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധമില്ല. പാർട്ടിയിൽ ചേർന്നുകഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിൽക്കാനാണ് നിർദ്ദേശമെങ്കിൽ നിൽക്കുമെന്നും pc george വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായാണ് താൻ ബി ജെ പിയിൽ ചേരുന്നതെന്നും pc george പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായത് ഇപ്പോഴാണ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ നെഹ്റു മുതൽ ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാകും. അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതാണ് ശരിയെന്നാണ് ജനപക്ഷത്തെ എല്ലാവരുടെയും അഭിപ്രായം, pc george പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് സീറ്റൊന്നും ഒരു പ്രശ്നമല്ലെന്നും പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കണമെന്ന് തനിക്ക് യാതൊരു നിർബന്ധവുമില്ലെന്നും pc george പറഞ്ഞു. അതേസമയം pc george പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മാറ്റം വരുമെന്ന പ്രതീക്ഷയിലാണ് pc george അനുകൂലികൾ. മാത്രമല്ല, മുൻപ് pc george ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. ഹിന്ദു ക്രൈസ്തവ വിശ്വാസികൾ ഇടകലർന്ന് ജീവിക്കുന്ന ഇടമാണ് പത്തനംതിട്ട മണ്ഡലം. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ വ്യക്തിപരമായി ജോർജിന് സ്വാധീനമുണ്ടെന്നുള്ളതും വിജയസാധ്യതയിലേക്കുള്ള മാർഗമായി അദ്ദേഹം കരുതുന്നുണ്ട്. ക്രൈസ്തവ സഭയുമായുള്ള അടുപ്പത്തിനൊപ്പം ബി ജെ പി പിന്തുണ കൂടി ഉറപ്പാക്കിയാൽ ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷയും. ത്രികോണ മത്സരത്തിൽ വ്യക്തിപ്രഭാവം കൊണ്ടുതന്നെ വിജയിച്ചു കയറാനാകുമെന്ന പ്രതീക്ഷയും pc george വെച്ചു പുലർത്തുന്നുണ്ട്. News desk, India Today.